Hello, welcome back. ഇന്ന് നല്ലൊരു കിടിലൻ ഹെൽത്തി സ്മൂത്തി ബൗളിൻ്റെ റെസിപ്പിയാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പി സി ഒ ഡി അങ്ങനെയൊക്കെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു low calorie high protein smoothie ബൗളിൻ്റെ റെസിപ്പിയാണ്. നോക്കിയാലോ. ഇതാ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് ഒരു ആറ് സ്ട്രോബെറി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആറ് ഏഴ് ബദാം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീക്ക് യോഗട്ട്. ഇപ്പോൾ സ്ട്രോബെറിക്ക് നല്ല വിലക്കുറവാണ്, അതുപോലെ തന്നെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റും അതുപോലെ തന്നെ ലോ കാലറി ഫ്രൂട്ടാണ് സ്ട്രോബെറി. പിന്നെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും ഇത് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ കാലറി ഡെഫിസിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രീക്ക് യോഗട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സാധാരണ ഫ്രോസൺ മിൽക്ക് ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഡയറി പ്രൊഡക്റ്റ് ഒന്നും വേണ്ടാത്തവരാണെങ്കിൽ ഇതിലേക്ക് സോയാ യോഗട്ട്, കോക്കനട്ട് യോഗട്ട് നിങ്ങൾക്ക് അതിലേക്ക് ചൂസ് ചെയ്യാം. ഇതാ സ്ട്രോബെറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോക്ക് ചെയ്ത ആൽമണ്ട് സ്കിന്നൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഗ്രീക്ക് യോഗട്ട് എടുക്കാം. ഗ്രീക്ക് യോഗട്ട് അറിയാലോ, പ്രോട്ടീൻ റിച്ച് ആണ്, അതുപോലെ തന്നെ പ്രോബയോട്ടിക് ആണ്. നിങ്ങൾക്കിപ്പോൾ ഡയറ്റിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ നിങ്ങൾക്കിത് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരു മടുത്തിരിക്കുന്ന സമയമുണ്ടല്ലോ, കുറച്ച് ക്രേവിങ്സ് എല്ലാം വരുന്ന സമയത്ത് നമുക്കിത് ഡയറ്റിൽ ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഹെൽത്തി ടേസ്റ്റി സ്ട്രോബെറി സ്മൂത്തി ബൗളാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് പകുതി പഴം ആഡ് ചെയ്യുന്നുണ്ട്, ബനാന ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിതിലേക്ക് ബനാന വേണ്ടെങ്കിൽ ആപ്പിൾ, അതുപോലെ തന്നെ കാലറി ഡെഫിസിറ്റ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, കാലറി കുറ കുറഞ്ഞുള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പകുതി പോർഷൻ കൺട്രോൾ ഉപയോഗിക്കാൻ നോക്കാം. ഓക്കെ, ഇനി കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പകുതി പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ കൺസിസ്റ്റൻറ്റ് വേണ്ടതാണ് ഇതുപോലെ ചെയ്തെടുത്ത്. നിങ്ങൾക്ക് ഇതുപോലെ ഐസ്ക്രീം പോലെ നല്ല കട്ടയായിട്ട് വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം, വെള്ളം ഒഴിവാക്കാം. നല്ലൊരു ഐസ്ക്രീം നല്ല തിക്നെസ്സിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ടോപ്പിങ്സ് ടോ ടോപ്പിങ്സും അതുപോലെ തന്നെ കാലറി ഡെഫിസിറ്റ് ഉള്ളവരാണെങ്കിൽ കുറച്ച് കാലറി കൗ നോക്കിയിട്ട് കാലറി കുറഞ്ഞ ഫ്രൂട്ട്സും അതുപോലെ തന്നെ കാലറി കുറഞ്ഞ ടോപ്പിങ്സ് കൊടുക്കാം. ഇതിലേക്ക് ഞാനിതാ മ്യൂസ്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രനോള, അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചൂസ് ചെയ്യാം. ഞാനിതൊരു ടേബിൾ സ്പൂണ് മ്യൂസ്ലിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന് അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു രണ്ട് നാല് പീസോളം ചെറിയ പീസ് റൗണ്ട് കണ്ടോ കട്ട് ബനാന ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്ട്രോബെറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, അതും കുറച്ച് ഞാനിതിലേക്ക് ടോപ്പിങ്സിനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ കാലറിയൊക്കെ നോക്കി നിങ്ങൾക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേ ഇപ്പോൾ കഫേയിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. വലിയ വില കൊടുത്തിട്ട് വാങ്ങുന്ന നല്ല സ്മൂത്തി ബൗൾ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം.
അതുപോലെ തന്നെ ഹണി ചേർത്ത് കൊടുക്കുന്നതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ബനാനേൻ്റെ മധുരം ഉള്ളതുകൊണ്ട് ഞാൻ ഹണി ചേർത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഡേറ്റ്സ് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. കാലറി ഡെഫിസിറ്റ് ഉള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. അല്ലാത്തവർ ഇതിലേക്ക് കുറച്ച് മധുരത്തിന് ആവശ്യമുള്ള ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ചിയാ സീഡൊക്കെ ചേർത്ത് കൊടുക്കാം, അതും ചേർത്ത് കൊടുക്കാം. അത് നല്ല ഹെൽത്തി smoothie bowl റെഡി ആയിട്ടുണ്ട്. കാല ലോ കാലറി, അതുപോലെ തന്നെ ഹൈ പ്രോട്ടീൻ, നല്ല healthy strawberry smoothie bowl ready ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അല്ല, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്കൊരു ടീമിനെ പരിചയപ്പെടുത്താം. വീട്ടിലിരുന്നുകൊണ്ട് ജിമ്മിലൊന്നും പോകാണ്ട് വർക്കൗട്ടും അതുപോലെ തന്നെ നല്ല ഡയറ്റ് പ്ലാനും ഡയറ്റീഷ്യനും ന്യൂട്രീഷനും അതുപോലെ തന്നെ ഡെയിലി ഇന്ന ഹെൽത്ത് ഇവാലുവേഷനും അതുപോലെ ഡെയിലി മോണിറ്ററിങ്ങും ഒക്കെയുള്ളൊരു നല്ലൊരു ടീമാണ്. നിങ്ങൾ ഇതുവരെ ജിമ്മും വർക്കൗട്ടും ഒന്നും തുടങ്ങാത്തവരാണെങ്കിൽ, ഹെൽത്തി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ടീമിനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ടീ ഇതാ ഇതിൽ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ താഴെ നാഫിക്സിയോ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിലേക്കോ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഷെയർ ചെയ്തേക്കാം. Okay, bye.